Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തൊട്ട് തന്നെ ഇടിഞ്ചക്ക നോക്കി പോയതാട്ടോ. ലാസ്റ്റ് ഇടിഞ്ചക്ക കണ്ടെത്തി. അപ്പോൾ അതാ ഇടാൻ പോവാ. നമുക്ക് നിലത്ത് നിന്ന് ഇടാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ ദേ ഇടുവാണ്. ആ, ഈ പ്രാവശ്യം ഇടിഞ്ചക്കയോ ചക്കയോ ഒന്നും തിന്നില്ല. ഇടിഞ്ചക്ക ഉണ്ടാക്കാനുള്ള പിന്നെ ചക്ക മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതാ പാടയൊന്നും ഉണ്ടായിട്ടില്ല, നല്ല പാകത്തിനാണ്. പൊന്നൊരു ഇത് പേപ്പർ എടുത്തോണ്ട് വന്നിട്ടാ മുളഞ്ഞീരൊപ്പി കാണാൻ എടുത്ത്.
ഇടിഞ്ചക്കയുടെ അരക്കും മടലൊക്കെ കളഞ്ഞെടുക്കണമെങ്കിൽ ഇത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പം മമ്മി പറഞ്ഞു, എടി ഞാനത് ചെയ്തു തരാം, നീ ചെയ്യണ്ട, വീട്ടിലെല്ലാം ചെയ്ത് മടുത്തു തന്നെയല്ലേ നമ്മൾ. ആ ഒരു കൺസിഡറേഷൻ ഉണ്ടല്ലോ പെമ്മക്കളെന്നും സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലേ. ആ കൺസിഡറേഷനും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ഒട്ടും വയ്യാണ്ടാവൂല്ലേ. അതെൻ്റെ മാത്രമാണോ എന്നറിയത്തില്ല, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണോ? അപ്പോൾ ദേ മമ്മി മടലൊക്കെ കളഞ്ഞ് അരക്കൊക്കെ കളഞ്ഞ് എല്ലാം നീറ്റാക്കി ദേ പാത്രത്തിലാക്കി തന്നു കേട്ടോ കഷ്ണിച്ച്. കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടത് വേവിക്കാൻ എളുപ്പം വെക്കിച്ച്. അത് വെന്ത് വരുമ്പോഴത്തേന് കുറച്ച് മുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും കൂടി ഒന്ന് ഇടിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വേവായ ചക്ക കഷ്ണങ്ങൾ കൂടെ ആ ഇടികല്ലിൽ ഒന്ന് പതിയെ ചതച്ചെടുത്തേ. ഇടിച്ചക്കയ്ക്കുള്ള എല്ലാ സാധന സാമഗ്രികളും റെഡിയാക്കിയപ്പോൾ ദേ ഉരുളിയിലേക്ക് ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതും മമ്മിയുടെ കൈ കൊണ്ടൊന്നും ഉണ്ടാക്കി തിന്നുമ്പോൾ ആ ഒരു ടേസ്റ്റ്, നമ്മുടെ അമ്മമാരുടെ കൈ കൊണ്ട് തിന്നുമ്പോൾ ആ ടേസ്റ്റ് നമുക്ക് ഒന്ന് വേറെ തന്നെയല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ട് അല്ലേ. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും കുഴിയും അടിച്ചായിട്ട് മാറും കേട്ടോ. അപ്പോൾ മമ്മിയുടെ പ്രിപ്പറേഷൻ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. മമ്മി ഉള്ളി മുളകൊക്കെ ഒന്ന് താളിച്ചു. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്ര ഒന്ന് മൂപ്പിച്ചെടുത്തു. അതെല്ലാം ഒന്ന് വഴന്ന് മൂപ്പായി വന്നപ്പോഴത്തേക്കും നമ്മുടെ ഇടിച്ച് വെച്ച ചക്കയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ചിരണ്ടി വെച്ചേക്കണ തേങ്ങയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയും. അത് കഴിഞ്ഞ് എല്ലാം കൂടെ ഫൈനലൊരു ഇളക്ക്. ആഹാ, വായിൽ വെള്ളം ഊറുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ കൊല്ലം ചക്കയോ ഇടിഞ്ചക്കയോ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടുള്ള കൊതിയാണേ. അപ്പം മമ്മി അടുപ്പിൻ ചോട്ടിൽ നിന്ന് മാറേണ്ട താമസം ഞാനൊരു പ്ലേറ്റുമായിട്ട് എത്തിട്ടോ. അമ്മയുടെ ആർത്തി പിടിച്ചുള്ള തീറ്റ എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞത് എഡ്വിൻ വീഡിയോ എടുക്കണ്ട കേട്ടോ. പക്ഷെ ഞാൻ അതിലൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. നമ്മുടെ തീറ്റ തീറ്റയിലല്ലേ നമ്മുടെ ശ്രദ്ധ. അതും ഇടിഞ്ചക്ക ഈ കൊല്ലം തിന്നാത്തതായതുകൊണ്ട് ഭയങ്കര ഒരു കൊതി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മമ്മി ഉണ്ടാക്കണ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്രയും ടേസ്റ്റ് അങ്ങ് ഒക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.